SNDP Kanichukulangara union 479-ാം number ശാഖയിലെ മാടനാശാൻ സ്മാരക കുടുംബ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഭകളെ ആദരിക്കലും പഠനോപകരണ വിതരണവും നടത്തി. SNDP Kanichukulangara യൂണിയനിലെ 479-ാം നമ്പർ ശാഖാ യോഗത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള മാടനാശാൻ സ്മാരക കുടുംബ യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് പഠനോപകരണ വിതരണം നടത്തിയത്. കണിച്ചുകുളങ്ങര ദേവസ്വം മാനേജർ മുരുകൻ പരക്കൻ ഉദ്ഘാടനം ചെയ്തു. രവീന്ദ്രൻ സൗമ്യ ചടങ്ങിൽ അധ്യക്ഷനായി. കുടുംബ യൂണിറ്റ് കൺവീനർ ഓമന ഉല്ലാസ് സ്വാഗതവും ടി.ആർ. സൂര്യ നന്ദിയും പറഞ്ഞു. മനോജ്, വനിതാ സംഘം ഭാരവാഹികളായ പ്രസന്ന ചിദംബരൻ, ബീന, ഷീബ എന്നിവർ പ്രസംഗിച്ചു.
ശരീരവും എല്ലാം ശുദ്ധിയാക്കിക്കൊണ്ട് നമ്മൾ പുത്തനുടുപ്പുമൊക്കെ ഇട്ടുകൊണ്ട് നമ്മുടെ മക്കൾ സ്കൂളിലേക്ക് കയറുന്ന ഒരു ദിവസമാണ്. പണ്ടൊക്കെ നല്ല മഴയോടുകൂടിയാണ് എല്ലാ കാര്യങ്ങളും സ്കൂളിലോട്ട് പോകുമ്പോൾ നമ്മളൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ വർഷവും അതുണ്ടെങ്കിൽ അത് നല്ലതായിരിക്കുമെന്ന് തന്നെയാണ് എനിക്ക് പറയുവാനുള്ളത്. അപ്പോൾ നന്മയുള്ള ഒരു വർഷം, അത് നമ്മുടെ മക്കൾ പഠിച്ച് ഉന്നതങ്ങളിലെത്തുവാൻ ഒരാരംഭം കുറിക്കൽ. ഓരോ ക്ലാസ്സുകളിൽ നിന്നും ഉന്നത ക്ലാസ്സുകളിലോട്ട് മാറി മാറി പോകുമ്പോൾ നമ്മളുടെ അറിവും നമ്മളുടെ ശരീരവും ഒക്കെ വളർന്നുകൊണ്ടിരിക്കും, അല്ലേ? അപ്പം നന്മയുള്ള ഒരു മനുഷ്യനെ വാർത്തെടുക്കുന്നതിന് വേണ്ടി, ഒരു കുട്ടിയെ വാർത്തെടുക്കുന്നതിന് വേണ്ടി, അപ്പോൾ മനസ്സും ശരീരവും ശുദ്ധമാക്കിക്കൊണ്ട് നമ്മൾ പാഠങ്ങൾ, ടീച്ചർമാർ തരുന്ന പാഠങ്ങളൊക്കെ മനസ്സ ഇരുത്തി നന്നായിട്ട് പഠിക്കുമ്പോൾ നമ്മളുടെ ഈ നാടിനും നമ്മുടെ രാജ്യത്തിനുമൊക്കെ ഗുണപ്രദമാകുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസ സമ്പ്രദായം നമ്മുടെ ഗവൺമെൻറ്റും നമ്മുടെ ടീച്ചർമാരും ഒക്കെ നമുക്ക് പറഞ്ഞു തരുമ്പോൾ നല്ല രീതിയിലുള്ള ഒരു പഠനം നിങ്ങൾ പഠിക്കുകയും വേണം. അപ്പോൾ ഇന്നിവിടെ ഈ പാഠപുസ്തകങ്ങൾ തരുമ്പോൾ അത് എല്ലാവർക്കും നമുക്ക് ചിലപ്പോൾ കൊടുക്കാൻ പറ്റില്ലെന്ന് വരും. ചില എല്ലാ കുട്ടികൾക്കും ഉന്നത വിജയം നേടാൻ കഴിഞ്ഞില്ലെന്ന് വരും. അപ്പോൾ മറ്റുള്ള ഇപ്പോൾ രണ്ട് കുട്ടികളവിടെ മെയിൻ കൂടുതൽ മാർക്ക് കിട്ടി ആദരിക്കുന്നുണ്ട്. അപ്പോൾ അത് കിട്ടാത്ത കുട്ടികൾക്ക് നിരാശപ്പെടാൻ പാടില്ല. അപ്പോൾ അവരും നല്ല രീതിയിലോട്ട് വന്നു കഴിയുമ്പോൾ നല്ല നല്ല അവാർഡുകളും നല്ല നല്ല വിദ്യാഭ്യാസ യോഗ്യതയും ഉണ്ടാവുമ്പോൾ നമുക്കത് ഗുണം ചെയ്യും. അപ്പോൾ നല്ല കുട്ടികളായിട്ട് പഠിക്കുവാനും ഇന്ന് ഇവിടുന്ന് കിട്ടുന്ന ഈ സമ്മാനങ്ങളുടെ വിലയിലല്ല നോക്കണ്ടേ, അതിൻ്റെ പ്രാധാന്യം. നമുക്കൊരു സമ്മാനം, നമുക്ക് പഠിക്കുവാനുള്ളൊരു ഉത്തേജനം കിട്ടുന്നതിന് വേണ്ടി ഈ കുടുംബ യൂണിറ്റ് സംഘടിപ്പിച്ചിട്ടുള്ള ആ സമ്മാനങ്ങൾ കിട്ടുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടി നമ്മളത് നിങ്ങൾ സ്വീകരിക്കണം. സ്വീകരിക്കില്ലേ?